MR Ajith കുമാറിനെ പോലെയുള്ള VVIPമാർക്ക്, പോലീസിനെ നിയന്ത്രിക്കുന്നവർക്ക് Sabarimala യിൽ എന്തും ചെയ്യാം എന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. ട്രാക്ടറിൽ വന്നതിനേക്കാളും വലിയ ഗുരുതരമായ തെറ്റ്.
വലിയ നിയമലംഘനമാണ് ADGP നടത്തിയിരിക്കുന്നത്. നേരത്തെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുണ്ടാകുമ്പോൾ സ്വാഭാവികമായും Sabarimala യിലും അദ്ദേഹത്തിന് പ്രത്യേക ചുമതലയുണ്ടായിരുന്നു. അപ്പോൾ നിയമത്തിലെ ചട്ടങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയുന്ന ആളാണ്. നിയമലംഘനം തനിക്ക് സാധ്യമാണ്, തനിക്കാകാം എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ട്രാക്ടറിൽ Sabarimala യിലേക്ക് എത്തിയത്, അതിൽ ഹൈക്കോടതിയിൽ നിന്ന് വിമർശനങ്ങൾക്ക് ശേഷവും ട്രാക്ടർ ഡ്രൈവർക്കെതിരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് FIR തയ്യാറാക്കിയാണ് പോലീസ് ചെയ്തിരിക്കുന്നത്. എല്ലാ തരത്തിലും സംരക്ഷിക്കുന്ന നടപടി. ഇവിടെയും പോലീസാണ് VIP ദർശനം ഒരുക്കി കൊടുത്തിരിക്കുന്നത്. മറ്റു ഭക്തരെ മാറ്റിക്കൊണ്ട് 6 മിനിറ്റോളം ദർശനം നടത്തിയിരിക്കുന്നു. മുൻനിരയിൽ നിന്നുകൊണ്ട് ദർശനം നടത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഞാനൊന്ന് ശ്യാം ദേവരാജിലേക്ക് കൂടി പോവുകയാണ്. ശ്യാം, ഇപ്പോൾ ഹൈക്കോടതിയിൽ ഈ ട്രാക്ടർ വിഷയം ഹൈക്കോടതിയുടെ മുന്നിലുണ്ട്. ട്രാക്ടറിൽ അവിടെ ദർശനം നടത്താൻ പാടില്ല, അവിടേക്ക് സാധനങ്ങൾ കയറ്റി കൊണ്ടുപോകാൻ മാത്രമാണ് ട്രാക്ടർ ഉപയോഗിക്കേണ്ടതെന്ന കൃത്യമായ ഹൈക്കോടതി ഉത്തരവ് 2 തവണയായി ഹൈക്കോടതി അതിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. 2021-ലും അതിനു മുമ്പ് 2016-ലും 2021-ൽ അതിൽ ഒന്നുകൂടി വ്യക്തത വരുത്തിയിട്ടുള്ളതാണ്. അതിനുശേഷം നടന്നിരിക്കുന്ന ആ ട്രാക്ടറിലുള്ള പോക്ക് അത് കോടതി പരിഗണിക്കാനിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ VVIP treatment കൂടി പുറത്തു വരുന്നത് കോടതി ഇത് എത്രത്തോളം ഗൗരവത്തിലെടുക്കാനാണ് സാധ്യത? ഈ വിവരങ്ങൾ കൂടി കോടതിയുടെ മുമ്പിലേക്ക് എത്തും എന്നാണ് കരുതേണ്ടത്.
സ്മൃതി, അങ്ങനെ തന്നെ നമ്മൾ കരുതണം. ഇനി തിങ്കളാഴ്ചയാണ് ഇത് സംബന്ധിച്ച, അതായത് MR Ajith കുമാറിന്റെ വിവാദമായ ട്രാക്ടർ യാത്ര സംബന്ധിച്ച സ്വമേധയാ സ്വീകരിച്ച ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ്, ഡിവിഷൻ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കാനിരിക്കുകയും ചെയ്യുന്നത്. VIP ദർശനം Sabarimala യിൽ വിവാദമാകുന്നത് ഇതാദ്യമായല്ല. നേരത്തെ നടൻ ദിലീപിനെതിരെ രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിൽ നിന്ന് ഉയർന്നിരുന്നു. കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് സമാനമായ രീതിയിൽ നടൻ ദിലീപിന് കൊച്ചിയിൽ നടി ആക്രമിച്ച കേസിലെ 8ാം പ്രതി കൂടിയായ ദിലീപിന് VVIP പരിഗണന നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് Sabarimala സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ നടപടി ഹർജി സ്വീകരിക്കുകയും ചെയ്തിരുന്നു ഹൈക്കോടതി. അന്ന് ദേവസ്വം ബോർഡിനെതിരെയും പോലീസിനെതിരെയും രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനമാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിൽ നിന്നുണ്ടായത്. കാരണം ഒന്നാം നിരയിലേക്ക് മറ്റുള്ളവർ പ്രവേശിക്കാതെ, പ്രത്യേകിച്ചും ഭക്തർ പ്രവേശിക്കാതെ തടഞ്ഞിരിക്കുന്നു എന്ന കാര്യം അന്ന് ദിലീപിന്റെ ഈ ദർശന സമയത്ത്, VIP ദർശന സമയത്ത് ഹൈക്കോടതി ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം ചൂണ്ടിക്കാട്ടിയിരുന്നു, വിലയിരുത്തിയിരുന്നു. ഭക്തരെ തടയാൻ ആരാണ് അധികാരം നൽകിയത് എന്ന കാര്യവും കൂടി കോടതി എന്ന് രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനമായി തന്നെ സൂചിപ്പിച്ചിരുന്നു. ആരുടെയും ദർശനം തടസ്സപ്പെടുന്നില്ല എന്ന് ദേവസ്വം ബോർഡും പോലീസും ഉറപ്പാക്കണമെന്നായിരുന്നു ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നൽകിയ നിർദ്ദേശം. സോപാനത്ത് ആർക്കും പ്രത്യേകമായ പരിഗണന നൽകേണ്ടതില്ല എന്നും ദിലീപിന്റെ VIP ദർശനം വിവാദമായ സാഹചര്യത്തിലും അതിനു മുൻപും ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എങ്ങനെയാണ് ഇത്തരം ഇത് അനുവദിച്ചതെന്നും ഇത്തരം കാര്യങ്ങൾ അനുവദിക്കാനാകില്ല എന്നും ഹൈക്കോടതി കർശനമായി തന്നെ കഴിഞ്ഞ ഡിസംബറിൽ ഏറ്റവും ഒടുവിൽ കർശനമായ നിലപാടെടുത്തതാണ്. അതിന് വിരുദ്ധമാണ് ഇപ്പോൾ ADGP MR Ajith കുമാറിന്റെ VIP ദർശനം. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അക്കാര്യം വ്യക്തമാണ്. കാരണം നിരവധിയായ ഭക്തരുടെ ഒഴുക്ക് ഈ ദിവസം ഈ സമയത്തുണ്ട്. അവർ നിരവധിയായ ഭക്തർ അതുവഴി കടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് സോപാനത്തിലേക്ക് പ്രവേശനമില്ല. അവർ ആ അമ്പലം ക്ഷേത്രം ചുറ്റി വേണം കടന്നു വരികയും ചെയ്യാൻ, അയ്യപ്പസ്വാമിയെ കാണാൻ വേണ്ടി കടന്നു വരികയും ചെയ്യാൻ. അത് ഭക്തരുടെ ഈ ദർശനത്തിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിലാണ് ADGPയും സംഘവും അവിടെ നിന്നത് എന്നത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സ്വാഭാവികമായും ഇത്തരം ലംഘനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് Sabarimala സ്പെഷ്യൽ കമ്മീഷണർ പരിശോധിക്കുകയും അക്കാര്യത്തിൽ Sabarimala സ്പെഷ്യൽ കമ്മീഷണർ ഈ വിഷയം ദൃശ്യങ്ങളടക്കം ഹൈക്കോടതി അറിയിക്കുകയുമാണ് ചെയ്യുന്നത്. സ്വാഭാവികമായി ഇത് Sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഈ ദൃശ്യങ്ങൾ സ്വാഭാവികമായും മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ നമ്മൾ വാർത്ത പുറത്തുവിടുമ്പോൾ അത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്യും. ഹൈക്കോടതിയുടെ ശ്രദ്ധയിലേക്ക് ഇത് അടുത്ത ദിവസം തന്നെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.
തീർച്ചയായും പ്രസാദിലേക്ക് വീണ്ടും TV Prasad, ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നു എന്നത് തന്നെ ഇതിൽ പ്രതിഷേധമുണ്ട് എന്നതിന്റെ തെളിവാണല്ലോ. മുൻനിരയിൽ നിയമവിരുദ്ധമായി ചട്ടങ്ങൾ മറികടന്ന് തനിക്കെന്തുമാകാം എന്നുള്ള ധാർഷ്ട്യമാണ് ഇതിൽ ADGP എടുത്തിരിക്കുന്നത്. ആ തീരുമാനത്തിന് കുടചൂടാൻ പോലീസുമുണ്ട് എന്നുള്ളതാണ് പലതവണയായി തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. പ്രസാദ്, ഇതിൽ ദേവസ്വം ബോർഡിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമാകുന്നുണ്ടോ? എന്താണ് പറയുന്നത്?
ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗികമായ പ്രതികരണം നമുക്കിനി തേടേണ്ടതുണ്ട്. സ്മൃതി, സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇത് പൂർണ്ണമായും പോലീസ് ചെയ്തത് എന്നുള്ളത് തന്നെയാണ്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ പറയുന്ന നടയുടെ മുൻഭാഗം